ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് യുന്നിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അമ്മാവനും വഴികാട്ടിയുമായിരുന്ന ജാങ് സോങ് തായേക്കിനെയും അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളെയും നഗ്നരാക്കി വേട്ടപ്പട്ടികൾക്ക് എറിഞ്ഞുകൊടുത്ത ക്രൂരനായ നേതാവ്. അർദ്ധ സഹോദരനായ കിം ജോങ് നാമിനെ കൊലപ്പെടുത്താൻ ഉത്തരവിട്ട ക്രൂരനായ സഹോദരൻ. സ്വന്തം ജനങ്ങളെ കൂട്ടിലിട്ട് വളർത്തുന്നത് പോലെ അടക്കി ഭരിക്കുകയും പട്ടിണിക്കും ദാരിദ്ര്യത്തിനും വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന നിഷ്ഠൂരനായ ഭരണാധികാരി. ഉത്തര കൊറിയയ്ക്ക് പുറത്തുള്ള മാധ്യമങ്ങളും നേതാക്കളും കിമ്മിനെ പരിചയപ്പെടുത്തിയതും പറഞ്ഞു വച്ചതും ഇങ്ങനെയൊക്കെയാണ്. മാധ്യമ സ്വാതന്ത്ര്യമില്ലാത്ത, പുറംലോകവുമായി അടുത്ത ബന്ധം പുലർത്താത്ത ഒരു നാടിനെയും അതിൻ്റെ ഭരണാധികാരിയെയും കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കുകയല്ലാതെ തരമില്ല. എന്നാൽ ഇത്തരം വാർത്തകൾക്കും കേട്ടുകേൾവികൾക്കും ഇടയിൽ ആർക്കും അറിയാത്ത ചില വസ്തുതകൾ ഉണ്ടാകണം. മറച്ചുവെക്കപ്പെട്ടിരിക്കുന്ന ആ വസ്തുതകളിലാവും കിം ജോങ് ഉന്നിൻ്റെ യഥാർത്ഥ ജീവിതം. കൊറിയൻ വർക്കേഴ്സ് പാർട്ടിയുടെ മുഖപത്രമായ റൊഡോങ് സിൻമുൻ തങ്ങളുടെ പരമോന്നത നേതാവായ കിമ്മിന് നൽകുന്ന ചിരിക്കുന്ന മുഖങ്ങളിലൂടെയും വാഴ്ത്തുകളിലൂടെയും അദ്ദേഹത്തിൻ്റെ വേറിട്ട ജീവിതം ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ലോകം അതൊക്കെ വെറും കെട്ടുകഥകളായിട്ടാണ് കാണുന്നത്. റൊഡോങ് സിൻമുന്നിൻ്റെ ഇംഗ്ലീഷ്, കൊറിയൻ, ചൈനീസ് ഭാഷകളിൽ ലഭ്യമാക്കിയിരിക്കുന്ന ഓൺലൈൻ പതിപ്പിൽ തങ്ങളുടെ ഉദാരമതിയായ നേതാവിൻ്റെ ചിത്രങ്ങളും വാർത്തകളും കൊണ്ട് നിറയ്ക്കുന്നതാണ് മാധ്യമപ്രവർത്തകരുടെ ആകെയുള്ള ജോലി. അതേ മാധ്യമത്തിൽ വന്ന ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കിം ചിരിക്കാറുള്ളതായി വിദേശ മാധ്യമങ്ങൾ ഒരിക്കലും കരുതാറില്ല. ഒരു ഏകാധിപതിയുടെ ഏതെങ്കിലും വിധത്തിൽ ക്രൗര്യം നിറഞ്ഞ മുഖമുള്ള ചിത്രമാണ് കൂടുതലായും അവർ ലോകത്തിനു മുന്നിൽ വയ്ക്കുന്നത്. എന്നാൽ റൊഡോങ് സിൻമുനിൽ അങ്ങനെയല്ല. ചിരിക്കേണ്ടിടത്ത് ചിരിച്ചും ഗൗരവമർഹിക്കുന്നയിടത്ത് അതേ ഗൗരവം കാണിച്ചും നിൽക്കുന്ന ഒരു മനുഷ്യനാണ് കിം. അയാളുടെ ചിരികൾ തന്നെ പലവിധമാണ്. നിഷ്കളങ്കനായ ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെയുള്ള ചിരി, ആഗ്രഹിച്ചത് നേടുമ്പോഴുള്ള സംതൃപ്തിയോടെയുള്ള പൊട്ടിച്ചിരി, ഇങ്ങനെ നീളുന്നു റൊഡോങ് സിൻമുനിൽ പ്രത്യക്ഷപ്പെടുന്ന കിമ്മിൻ്റെ ചിത്രങ്ങളിലെ വികാരപ്രകടനങ്ങൾ. തികഞ്ഞ ഗൗരവക്കാരനായി പാർട്ടി സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന kim jong un. എന്നാൽ കർഷകർക്കും മത്സ്യബന്ധന തൊഴിലാളികൾക്കും ഇടയിൽ തമാശ പറഞ്ഞ് അവർക്കൊപ്പം ചിരിക്കുന്ന അതേ കിം. മിസൈൽ പരീക്ഷണങ്ങളിൽ മിസൈൽ ഉദ്ദേശിച്ച ലക്ഷ്യം ഭേദിക്കുന്നത് കണ്ട് അത്യാഹ്ലാദം പങ്കുവച്ച് ചിരിക്കുന്ന കിം. ലോക നേതാക്കളെപ്പോലും തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കുന്ന സരസനായ കിം. റൊഡോങ് സിൻമുനിലെ താളുകളിൽ കിം നിറഞ്ഞു നിൽക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ചിത്രങ്ങൾക്കൊപ്പമുള്ള വാർത്തകൾ കള്ളമാണെങ്കിലും ചിത്രങ്ങൾ കള്ളം പറയില്ലല്ലോ എന്ന് കരുതുന്നവർ കുറവല്ല. രാജ്യത്തെ സ്കൂളുകൾ, ഹോസ്റ്റലുകൾ, ഭക്ഷ്യനിർമ്മാണശാലകൾ, ആശുപത്രികൾ, വിനോദസഞ്ചാര മേഖലകൾ, സൈനിക സംവിധാനങ്ങൾ തുടങ്ങി എല്ലായിടത്തും തൻ്റെ പരിവാരങ്ങൾക്കൊപ്പം സന്ദർശനം നടത്തി അവിടുത്തെ സൗകര്യങ്ങളും പ്രവർത്തനങ്ങളും നേരിട്ട് വിലയിരുത്തി നിർദ്ദേശങ്ങൾ നൽകുന്ന കിമ്മിൻ്റെ അനേകം വാർത്തകൾ റൊഡോങ്ങിൽ കാണാം.
സ്കൂളുകളിൽ കുട്ടികൾക്കൊപ്പം അവരുടെ പ്രിയപ്പെട്ടവനായി ചിരിച്ചുല്ലസിക്കുന്ന കിം പക്ഷേ പുതിയ പദ്ധതികൾ നടപ്പാക്കുന്ന ഇടങ്ങളിൽ തികഞ്ഞ ഗൗരവത്തോടെ കാണപ്പെടും. അവിടെയെല്ലാം വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്ന കിമ്മിനെയാണ് കാണാനാവുക. കിമ്മിൻ്റെ നിർദ്ദേശങ്ങൾ കേട്ടു മനസ്സിലാക്കി എഴുതിയെടുക്കാൻ നോട്ട്പാഡും പേനയുമായി ചുറ്റിനും ആജ്ഞാനുവർത്തികളെപ്പോലെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ അത്തരം ചിത്രങ്ങളിൽ കാണാം. ഡിജിറ്റൽ യുഗത്തിലും ലോകത്തിന് പുറം തിരിഞ്ഞു നിൽക്കുന്ന കിമ്മിൻ്റെ നയങ്ങൾ അറിയാതെയെങ്കിലും ഈ ചിത്രങ്ങൾ വെളിവാക്കുന്നുണ്ട്. ഭക്ഷ്യനിർമ്മാണശാലകളിൽ അവിടുത്തെ ഉൽപ്പന്നങ്ങൾ കണ്ടും രുചിച്ചും തൃപ്തനാകുന്ന കിം തൻ്റെ ജനങ്ങൾക്ക് മികച്ച ഉൽപ്പന്നങ്ങളാണ് ലഭിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്ന ഭരണകർത്താവാണ്. ആശുപത്രി സംവിധാനങ്ങളും പ്ലാന്റുകളും പരിശോധിക്കുന്ന കിം കൊച്ചുകുട്ടികളുടെ കൗതുകത്തോടെ ഓരോ ഉപകരണങ്ങളും പ്രവർത്തിപ്പിച്ചു നോക്കും. നർമ്മം പങ്കുവച്ച് ഉറക്കെ ചിരിക്കും. ഒപ്പം തികഞ്ഞ ഗൗരവത്തോടെ നിർദ്ദേശങ്ങളും നൽകും. എന്നാൽ സൈനിക സംവിധാനങ്ങൾ സന്ദർശിക്കുന്ന കിം സൈനികരെ ഒപ്പം ചേർത്ത് നിർത്തുന്നതും അവരുടെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തി രേഖപ്പെടുത്തി പ്രോത്സാഹിപ്പിക്കുന്നതും ചിത്രങ്ങളിൽ നിറയും. പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന മേഖലകളിൽ കിം ഓടിയെത്തും, ജനങ്ങളെ നേരിൽ കാണും. അന്നേരം അവരുടെ ദുരിതങ്ങളിൽ വ്യസനിക്കുന്ന രക്ഷകർത്താവിൻ്റെ മുഖമായിരിക്കും കിമ്മിൻ്റേത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഉത്തര കൊറിയയുടെ തലസ്ഥാനത്തും രാജ്യത്തിൻ്റെ ഉത്തരഭാഗങ്ങളിലും ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ നേരിട്ടെത്തിയ കിമ്മിൻ്റെ ചിത്രങ്ങളാണ് ഇവയെല്ലാം. ചുരുക്കത്തിൽ പ്രജാക്ഷേമ തൽപരനായ ജനങ്ങളുടെ സംരക്ഷകനായ ഒരു നേതാവിനെയല്ലാതെ റൊഡോങ് സിൻമുനിൽ കാണാനാകില്ല. അതാണ് രാജ്യത്തെ ഏക മാധ്യമത്തിൻ്റെ കടമയും. കിമ്മിൻ്റെ സഹോദരി കിം യോ ജോങ്ങിനാണ് കിമ്മിൻ്റെ പബ്ലിസിറ്റിയുടെ ഉത്തരവാദിത്തം. അതായത് കിമ്മിൻ്റെ വിശ്വസ്തയായ സഹോദരിയുടെ അനുവാദമില്ലാതെ കിമ്മിൻ്റെ വാർത്തകളോ ചിത്രങ്ങളോ ലോകത്തിന് മുന്നിൽ എത്തില്ല. വർക്കേഴ്സ് പാർട്ടി കൊറിയയുടെ ജനറൽ സെക്രട്ടറിയാണ് കിം. എല്ലാ തരത്തിലും അനിഷേധ്യനായ നേതാവ്. സുപ്രീം ലീഡർ എന്നും കോമ്രേഡ് എന്നുമാണ് പത്രം അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നതും വിശേഷിപ്പിക്കുന്നതും. പാർട്ടിയും കുടുംബവുമൊക്കെ ഉത്തര കൊറിയയിൽ ഒന്നു തന്നെയാണ്. പാർട്ടി തീരുമാനങ്ങൾ എന്നുള്ളത് കിമ്മിൻ്റെ കുടുംബവും വിശ്വസ്തരും എടുക്കുന്ന തീരുമാനങ്ങൾ മാത്രം. അതെന്തായാലും അംഗീകരിക്കുക എന്നുള്ളതാണ് മറ്റു പ്രവർത്തകരുടെ ഉത്തരവാദിത്തം. ഉത്തര കൊറിയയിലെ ജനങ്ങൾ പട്ടിണി കൊണ്ട് നട്ടം തിരിയുകയാണെന്ന് പുറം ലോകം ആവർത്തിക്കുമ്പോഴും റൊഡോങ് സിൻമുൻ അങ്ങനെയൊന്ന് അറിഞ്ഞിട്ട് പോലുമില്ല. പഞ്ചനക്ഷത്ര ടൂറിസം പദ്ധതികൾ ലോകത്തിനു മുന്നിൽ സമർപ്പിക്കുന്ന, രാജ്യത്തെ പതിനായിരങ്ങൾക്ക് അമ്പരചുംബികളായ പാർപ്പിട സമുച്ചയങ്ങൾ പണി കഴിപ്പിച്ച് നൽകുന്ന കിമ്മിനെ മാത്രമാണ് അവർ കാണുന്നത്. ഹാസോങ് നഗരത്തിൽ പുതിയതായി പണിതുയർത്തിയ പതിനായിരം പാർപ്പിട സമുച്ചയങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ മാത്രം ജനങ്ങൾക്ക് നൽകിയത്. പാർപ്പിട പദ്ധതിയുടെ രണ്ടാം ഘട്ടമായിരുന്നു ഇത്. രാജ്യതലസ്ഥാനമായ പോങ്യാങ്ങിലും പരിസര പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള അനേകം പാർപ്പിട പദ്ധതികൾ കിം നടപ്പിലാക്കിയിട്ടുണ്ട്. പദ്ധതികളുടെ താക്കോൽ ദാനം വലിയ ആഘോഷമായി നടത്തുന്ന ചിത്രങ്ങൾ ലോകത്തിനു മുന്നിൽ റൊഡോങ് സിൻമുൻ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇത്തരം പദ്ധതികൾ സ്വന്തം ജനങ്ങളെയും ലോകത്തെയും കബളിപ്പിക്കാനുള്ള തന്ത്രമാണെന്നാണ് പുറം ലോകത്തുള്ള മാധ്യമങ്ങൾ പറയുന്നത്.
ഉത്തര കൊറിയയിലെ ജനങ്ങൾ സുഖസൗകര്യങ്ങളിൽ ജീവിക്കുന്നവരാണെന്ന് ലോകത്തിനു മുന്നിൽ അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരം ബഹുനില കെട്ടിടങ്ങൾ പണിതുയർത്തുന്നതെന്നും അതിൽ ആരും താമസമില്ലെന്നുമാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ നിലപാട്. ആരെങ്കിലുമൊക്കെ താമസിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് കിമ്മിൻ്റെ വിശ്വസ്തരും അടുപ്പക്കാരും ഉദ്യോഗവൃന്ദത്തിൽപ്പെട്ടവരും ഇഷ്ടക്കാരും അവരുടെ കുടുംബാംഗങ്ങളുമാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും അവരും കൊറിയയിലെ ജനങ്ങൾ തന്നെയാണല്ലോ എന്ന് സമാധാനിക്കാം. കിം ജോങ് ഉൻ ഹൃദ്രോഗ ഭീഷണി നേരിടുന്ന ആളാണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവന് ഏത് നിമിഷം വേണമെങ്കിലും അപകടം സംഭവിക്കാം എന്നുള്ള അവസ്ഥയുണ്ടെന്നും ചില വിദേശ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിം തന്റെ പിൻഗാമിയായി സഹോദരി കിം യോ ജോങ്ങിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ആ വാർത്തകളിൽ ഒരു തിരുത്തു വരുത്തിയിട്ടുണ്ട്. കിമ്മിന്റെ മകൾ കിം ജു എ അദ്ദേഹത്തിന്റെ പിൻഗാമിയാകാൻ ഇടയുണ്ടെന്നാണ് അത്. കിമ്മിന്റെ മകൾ ജനിച്ച വർഷമോ കുട്ടിയുടെ പ്രായമോ പുറം ലോകത്തിന് വ്യക്തമായി അറിയില്ല. ഏകദേശം പന്ത്രണ്ട് വയസ്സിനടുത്താണ് കിമ്മിന്റെ മകളുടെ പ്രായം എന്നാണ് അനുമാനിക്കുന്നത്. റൊഡോങ് സിൻമുനിൽ തന്റെ മകളോടൊപ്പം പൊതുവേദികളിൽ തുടർച്ചയായി പ്രത്യക്ഷപ്പെടുന്ന കിമ്മിന്റെ ചിത്രങ്ങൾ മാത്രമാണ് അനന്തരാവകാശിയെക്കുറിച്ചുള്ള വിദേശ മാധ്യമങ്ങളുടെ കണ്ടെത്തലിന് ആധാരം. എന്തായാലും ഉത്തര കൊറിയ ലോകത്തിനു മുന്നിൽ ഒരു പാരലൽ വേൾഡും കിം അവിടുത്തെ ഏകാധിപതിയും തന്നെയാണ്. ദക്ഷിണ കൊറിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തലുകളിലൂടെയും റൊഡോങ് സിൻമുൻ പുറത്തുവിടുന്ന വാർത്തകളിലൂടെയും മാത്രമാണ് ആ നാടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. അടച്ചുപൂട്ടിവച്ച എന്തും തുറന്നു കാണാൻ വ്യഗ്രത കൊള്ളുന്ന ലോകം ഉത്തര കൊറിയയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. അത്തരം കണ്ണുകളെ കബളിപ്പിക്കാൻ കാഴ്ചകളൊരുക്കി ഉത്തര കൊറിയയും. എങ്കിലും എല്ലാ കാലത്തും എല്ലാ സത്യങ്ങളും മറച്ചുവെക്കാൻ എല്ലാവർക്കും ആകില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുമാത്രമാണ് ഏക പ്രതീക്ഷ.